ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും പല ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് പഞ്ചായത്തിൽ കയറി ഇറങ്ങി നടക്കുന്നവരായിരിക്കും. എന്നാൽ നമ്മുടെ ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു പുതിയ വെബ്സൈറ്റ് സർക്കാർ ലോഗിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വെബ്സൈറ്റിലൂടെ നമുക്ക് പഞ്ചായത്തിൻ്റെ എല്ലാ സേവനങ്ങളും ലഭ്യമാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഈ വെബ്സൈറ്റ് രജിസ്റ്റർ ചെയ്യേണ്ടത്, എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോ. അതിനായി ആദ്യം തന്നെ നമ്മുടെ ഫോണിലെ ഗൂഗിൾ ക്രോം നമ്മൾ ഓപ്പൺ ചെയ്യാം. ഇവിടെ നമ്മൾ Citizen Service Portal എന്ന് ടൈപ്പ് ചെയ്യാം. Citizen Service Portal search കൊടുക്കാം. ഇവിടെ ആദ്യം കാണുന്ന Citizen Service Portal നമ്മൾ സെലക്ട് ചെയ്യാം. തുടർന്ന് വരുന്ന വിൻഡോയിൽ നമുക്ക് രജിസ്റ്റർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അത് വേണം സെലക്ട് ചെയ്യാനേ. അപ്പോൾ ഇതാ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് വിവരങ്ങൾ ലഭ്യമാകും. ഇതെന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഇത് നമ്മളിപ്പോൾ ഫസ്റ്റായിട്ട് ഈ ലോഗിൻ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ആധാർ ഒതൻറ്റിഫിക്കേഷന് വിധേയമാകേണ്ടതുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉപഭോക്താവിൻ്റെ ആധികാരികത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മളിങ്ങനെ ഒതൻറ്റിഫിക്കേഷൻ നടത്തുന്നത്. പിന്നെന്ന് പറയുവാണെങ്കിൽ ഇതിപ്പോൾ ഒരു പ്രാവശ്യത്തേക്ക് മാത്രം മതി. പിന്നീട് നിങ്ങൾക്കിപ്പോൾ ഈ ലോഗിനിലൂടെ തന്നെ ആപ്ലിക്കേഷൻ അയക്കണം എന്നുണ്ടെങ്കിൽ ആധാറിൻ്റെ ആവശ്യമൊന്നുമില്ല. ആദ്യമായിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും ഒതൻറ്റിഫിക്കേഷൻ നടത്തണം, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോഗിൻ വഴി തന്നെ അപേക്ഷ നൽകണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് പഞ്ചായത്തിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രം വഴിയോ എങ്ങനെ വേണമെങ്കിലും അപേക്ഷ കൊടുക്കാം. ഇതൊരു ഈസി മെത്തേഡ് ആയതുകൊണ്ട് നമ്മൾ അതിനെ പറ്റിയിട്ട് പറയുന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വായിച്ച് നോക്കിയ ശേഷം താഴെ നമുക്ക് ടിക്ക് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ടിക്ക് കൊടുക്കാം. പിന്നെ താഴെ നോക്കുകയാണെങ്കിൽ തുടരുക എന്ന് പറഞ്ഞിട്ട് കാണിക്കും, നമ്മളതിൽ ടച്ച് ചെയ്യുക. ഇനി നമുക്ക് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. അതിനായി നമ്മുടെ പേര് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ആധാറിൽ ഏത് നെയിമാണോ അതുപോലെ തന്നെ നമ്മൾ പേര് എൻ്റർ ചെയ്ത് കൊടുക്കണേ. ഇനി നമ്മുടെ ആധാർ നമ്പർ നമ്മളിവിടെ എൻ്റർ ചെയ്യുക. ഇനി നമ്മുടെ മെയിൽ ID നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ വാലിഡ് ആയിട്ടുള്ളൊരു മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യണേ. ശേഷം ഇവിടെ ഒരു ക്യാപ്ച കൊടുത്തിട്ടുണ്ടാവും, ആ ക്യാപ്ച നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ശേഷം അക്കൗണ്ട് സൃഷ്ടിക്കുക എന്ന് പറഞ്ഞിട്ട് താഴെ കാണുന്നില്ലേ, അതിൽ നമ്മൾ ടച്ച് ചെയ്യുക. തുടർന്നൊരു ചെറിയ വിൻഡോ വരുന്നുണ്ട്. അതിൽ നമ്മളോട് കൺഫർമേഷൻ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് ചോദിച്ചിട്ടൊരു കൺഫർമേഷൻ മെസ്സേജ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ അതേ എന്നുള്ളത് ടിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ രജിസ്ട്രേഷൻ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മൾ നമ്മുടെ മെയിൽ ID phone number നമ്മൾ കൊടുത്തില്ലേ, അതിലേക്ക് ഒരു താൽക്കാലികമായിട്ടൊരു പാസ്വേഡ് അയച്ചു തന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമുക്കിനി ഇപ്പോൾ നമുക്ക് തന്നിട്ടുള്ള പാസ്വേഡ് ഉണ്ടല്ലോ, ഒരു താൽക്കാലിക പാസ്വേഡ് നമ്മുടെ ഫോണിലോട്ട് വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊന്ന് ലോഗിൻ ചെയ്ത് നോക്കാം. അതിനായി സ്ക്രീനിൽ കാണുന്ന ലോഗിൻ ബട്ടൺ ഉണ്ടല്ലോ, അവിടെ ഒന്ന് ടച്ച് ചെയ്യാം. ഇനി നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും നമ്മൾ കൊടുക്കുക. യൂസർ നെയിം എന്ന് പറയുന്നത് നമ്മുടെ മെയിൽ ID ആയിരിക്കും, അത് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ ഫോണിലേക്ക് വന്നിട്ടുള്ള പാസ്വേഡ് ഉണ്ടല്ലോ, അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണേ.
ഓക്കെ, ഇനി ഇവിടെ ഒരു ക്യാപ്ച കൊടുത്തിട്ടുണ്ടാവും. ആ ക്യാപ്ച നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ലോഗിൻ ചെയ്യാം. തുടർന്ന് വരുന്ന വിൻഡോയിൽ നമ്മളിതാ ഇപ്പോൾ ഇനി നമ്മൾക്ക് ഇപ്പോൾ നിലവിൽ നമുക്ക് കിട്ടിയിട്ടുള്ള പാസ്വേഡ് ഉണ്ടല്ലോ, ആ പാസ്വേഡ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ പുതിയ പാസ്വേഡ് നമ്മളിപ്പോൾ എപ്പോഴും ഓർത്ത് വയ്ക്കുന്ന ഏതെങ്കിലും ഒരു പാസ്വേഡ് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, അതിനകത്തൊരു ഇപ്പോൾ നമുക്ക് ഇത് കിട്ടിയ ഫോമാറ്റിൽ തന്നെ ആയിരിക്കണം, അതിലൊരു നമ്പർ ഉണ്ടാവണം, ഇപ്പോൾ സ്മോൾ ലെറ്റേഴ്സ് ഉണ്ടാവണം. അങ്ങനെ ഒരു ഫോമാറ്റിൽ വേണം നമ്മൾ പുതിയ പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുക്കാനേ. ഇനി നമ്മുടെ പാസ്വേഡ് നമ്മൾ ഒന്നും കൂടെ റീടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി താഴെയായിട്ട് പാസ്വേഡ് മാറ്റുക എന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടില്ലേ, അതിൽ ടച്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാസ്വേഡ് ഇവിടെ മാറുമേ. നമ്മളിപ്പോൾ ഇവിടെ ഒരു കൺഫർമേഷൻ വന്നിട്ടുണ്ട്, നമ്മൾ കൺഫർമേഷൻ കൊടുക്കുക. അപ്പോൾ നമ്മുടെ പാസ്വേഡ് ഇവിടെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ പുതിയ പാസ്വേഡ് യൂസ് ചെയ്യാം. അപ്പം ഇനി എങ്ങനെയാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ thank you for watching.